PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് CPM നേതാവ് കോഴ വാങ്ങിയെന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ തന്നെ ഒതുക്കാനാണ് നേതാക്കളുടെ ശ്രമം. കോഴിക്കോട്ടെ പല നേതാക്കൾക്കെതിരെയും മറ്റു പല ആരോപണങ്ങളും ഉയരാൻ സാധ്യതയുണ്ട് എന്നത് മുൻനിർത്തിയാണ് ഈ നീക്കം. പ്രമോദ് കോട്ടൂളിയാണ് സംഭവത്തിലെ ആരോപണ വിധേയനെങ്കിലും പ്രമോദിന് പിന്നിൽ ഉന്നതരുണ്ട് എന്നത് വ്യക്തമാണ്. ഇടപാടിന് പിന്നിൽ പ്രമോദ് തനിച്ചല്ലെന്ന സംസാരം പാർട്ടി വൃത്തങ്ങളിൽ ഉണ്ടായെങ്കിലും മറ്റാരുടെയും പങ്കിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. ആരോപണ വിധേയനായ പ്രമോദ് കോഴിക്കോട്ടെ രണ്ട് പ്രധാന നേതാക്കളുടെ അടുത്തയാളാണെങ്കിലും ഇവരിലേക്കും അന്വേഷണം എത്തിയില്ല. കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന ആവശ്യവും പരിഗണിക്കപ്പെട്ടില്ല. പാർട്ടി നേരത്തെ തന്നെ അറിഞ്ഞ് അന്വേഷണ കമ്മീഷനെ വെച്ച് പഠിച്ച സംഭവമാണിത്. എന്നാൽ വിവാദമാകുന്നതിന് മുന്നേ വാങ്ങിയ തുക മുഴുവൻ തിരികെ നൽകി സംഭവം ഒതുക്കിയതായാണ് വിവരം. പണം വാങ്ങിയില്ലെന്ന് പ്രമോദും പണം നൽകിയിട്ടില്ല എന്ന് പരാതിക്കാരിയും ഇപ്പോൾ പറയുന്നു. വിവാദത്തിൽ മന്ത്രി റിയാസിന്റെ പേര് ഉയർന്നു വന്നത് ജില്ലയിലെ പാർട്ടി ഗ്രൂപ്പിസത്തിന്റെ ഭാഗമാണ് എന്നാണ് സൂചന. വിഭാഗീയതയും റിയൽ എസ്റ്റേറ്റും അടക്കമുള്ള മറ്റു വിഷയങ്ങളുമാണ് കോഴിക്കോട് CPM-ൽ ഇപ്പോഴുണ്ടായ കോഴ വിവാദം മൂർച്ഛിക്കാനുള്ള കാരണം. പരാതി പുറത്തറിയിക്കുന്ന സ്ഥിതി ഇല്ലാതാക്കാൻ ഒത്തുതീർപ്പിന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ രംഗത്തുണ്ട്. പ്രശ്നം വഷളാവാതിരിക്കാൻ പാർട്ടി പതിവ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തിങ്കളാഴ്ച ഒഴിവാക്കി. മുൻ MLA George M തോമസിനെ തിരിച്ചെടുക്കാനും നഗരസഭാ ഭരണത്തിലെ പ്രമുഖരെ മാറ്റാനും വരെ സമീപകാലത്ത് ജില്ലാ നേതൃത്വം നീക്കം നടത്തിയപ്പോൾ സംസ്ഥാന നേതൃത്വം വിലക്കിയിരുന്നു. ഇക്കാര്യം ഗൗരവത്തോടെയാണ് സംസ്ഥാന നേതൃത്വം കാണുന്നത്. തട്ടിപ്പുകാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കി. മന്ത്രി PA Muhammad റിയാസിന്റെ പേര് പറഞ്ഞ് 22 ലക്ഷം വാങ്ങിയെന്നാണ് പരാതി. PSC അംഗത്വം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയോട് പാർട്ടിയിലെ യുവ നേതാവ് 22 ലക്ഷം രൂപ കൈപ്പറ്റിയെന്നാണ് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുന്നത്. പ്രതിസ്ഥാനത്തുള്ള യുവ നേതാവ് മന്ത്രി റിയാസിന്റെ പേര് പറഞ്ഞാണ് 60 ലക്ഷം രൂപ ചോദിച്ചത്. തുടർന്ന് 22 ലക്ഷം നൽകുകയായിരുന്നു. എന്നാൽ CPM PSC അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ അതിൽ പണം നൽകിയാൽ ഉൾപ്പെട്ടിരുന്നില്ല. തുടർന്ന് പണം കൈപ്പറ്റിയ നേതാവ് ആയുഷിൽ ഉയർന്ന പദവി വാഗ്ദാനം ചെയ്തുവെങ്കിലും അതും നടന്നില്ല. തുടർന്നാണ് ഡോക്ടർ പരാതി പാർട്ടിക്ക് നൽകുന്നത്. കോഴ വാങ്ങിയെന്ന ആരോപണം നേരിടുന്ന CPM യുവ നേതാവ് മന്ത്രി PA Muhammad റിയാസിന്റെ അയൽവാസി കൂടിയാണ് എന്നും വിവരവും പുറത്തു വന്നിരുന്നു. CPM Kozhikode town area committee അംഗവും CITU ജില്ലാ സെക്രട്ടറിയുമാണ് ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളി. കോഴിക്കോട് നഗരത്തിലെ പ്രധാന യുവനേതാവായ പ്രമോദിന് മുതിർന്ന പല നേതാക്കളിലും നല്ല സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് PSC അംഗത്വത്തിന് വേണ്ടി 22 ലക്ഷം രൂപ നൽകിയതും 60 ലക്ഷം രൂപയോളം നൽകാൻ സമ്മതിച്ചതും. എന്നാൽ വലിയ തട്ടിപ്പാണ് ഇതിന് പിന്നിൽ നടന്നത് എന്ന് വ്യക്തമാണ്. മുഹമ്മദ് റിയാസിന് പുറമെ MLA-മാരായ KM Sachin Dev, Thottathil Raveendran എന്നിവരുടെ പേരുകളും പ്രാദേശിക നേതാവ് ഉപയോഗപ്പെടുത്തിയതായി ദമ്പതികളുടെ പരാതിയിൽ പറയുന്നു. 60 ലക്ഷം നൽകിയാൽ PSC അംഗത്വം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇതിൽ 20 ലക്ഷം PSC അംഗത്വത്തിനും 2 ലക്ഷം മറ്റു ചെലവുകൾക്കുമായി ആദ്യഘട്ടത്തിൽ കൈമാറി.
വനിതാ ഡോക്ടർക്ക് വേണ്ടി ഭർത്താവാണ് പണം നൽകിയത്. യോഗ്യതയുള്ള പാർട്ടിക്ക് താല്പര്യമുള്ളവരെയാണ് നിയമിക്കുക. അതിൽ തന്നെ പലരും ഉന്നത ഉദ്യോഗം വഹിച്ചവരായിരിക്കും. 6 വർഷത്തേക്കാണ് നിയമനം. ഒരു PSC അംഗത്തിന് മാസം 2.26 ലക്ഷം രൂപയാണ് ശമ്പളമായി ലഭിക്കുക. 70,000 രൂപയാണ് അടിസ്ഥാന ശമ്പളം. 80,000 രൂപയോളം പെൻഷൻ ലഭിക്കും. കോളേജ് അധ്യാപകർ, ഡോക്ടർമാർ എന്നിവർ PSC അംഗമായാലും സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാകില്ല. അല്ലെങ്കിൽ 55 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായിരിക്കണം. സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്നയാൾ അംഗമായാൽ കാലാവധി പൂർത്തിയാക്കിയ ശേഷം വീണ്ടും സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. എന്നാൽ വരുമാനത്തിനപ്പുറം പദവി എന്ന നിലയ്ക്കാണ് പലരും അംഗമാകുന്നത്. ആരോപണം നേരത്തെ തന്നെ അറിഞ്ഞ മുഹമ്മദ് റിയാസും കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകിയിരുന്നു. കോഴിക്കോട് പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോക്കസിനെ കുറിച്ച് അന്വേഷണം വേണമെന്നാണ് മന്ത്രി Muhammed Riyas പരാതി നൽകിയിരിക്കുന്നത്. മന്ത്രി ഒരു മാസം മുൻപ് നൽകിയ പരാതികളുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്കാണ് അന്ന് പരാതി നൽകിയത്.